പിന്നെ അനീസേ,
ഉം.
ചില ആൾക്കാരെ നമ്മൾ ഒരു ചില ഒരു സമയത്തൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഉം.
പക്ഷെ അവരെ ഓർമ്മ നമ്മളെ മനസ്സിൽ അങ്ങോട്ട് പോവില്ല. അവരെന്തോ ഒരു കാര്യം കൊണ്ട് നമ്മളെ വല്ലാതെ സ്വാധീനം.
ഈ സ്വാധീനിക്കാന്നൊക്കെ പറയുന്നത്.
യെസ്, അങ്ങനെ വല്ല അനുഭവം നിനക്ക് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഉമ്മ ഉപ്പയൊക്കെ നമ്മൾ നന്നായിട്ട് സ്വാധീനിക്കല്ലോ. അതല്ലാതെ ഏർ, ഷർഫാന്റെ ചോദ്യം കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നൊരു സംഭവമുണ്ട്. എന്താണെന്നോ, ഞാൻ ഈ ബി എഡ് ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ കണ്ണൂർ ജില്ലയിലായിരുന്നു എൻ്റെ പോസ്റ്റിങ്. ഒരു നാല് മാസമൊക്കെ ഞാൻ അവിടെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനിലാണ് പോക്കും വരവൊക്കെ ട്രെയിനിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം സ്കൂൾ വിട്ട് ഞാൻ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ നിന്നും വണ്ണിലേക്കോ ടൂയിലേക്കോ ഞാനിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ഇങ്ങനെ നടക്കല്ലോ. ആ നടക്കുന്ന സമയത്താണ് നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങളുണ്ടല്ലോ, ഈ മ ഇതിലൊക്കെ അതിനൊക്കെ ഒരു ആളായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കൂടെ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ നടന്നു വരുന്നുണ്ട്. ആക്ച്വലി ഞാൻ എന്താ പറയുക, ഒരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സംഘടനയൊക്കെ ആയിട്ട് അത്ര രസത്തിലല്ലാത്ത ഒരാളായത് കൊണ്ട് തന്നെ അപ്പം എനിക്ക് അത് ഞാൻ സംസാരിക്കണോ സലാം പറയണോ എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്ത വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് സലാം പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു. ഖലീൽ തങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ പോയിട്ട് പെട്ടെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം സലാം പറഞ്ഞു, തങ്ങളെ കൈ മുത്തി. ആ സമയത്തുണ്ടല്ലോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഭയങ്കര അത്ഭുതം തോന്നി. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം ആറ് വർഷം കഴിഞ്ഞു എന്ന് പറയാം. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ആ ചിന്ത വരും. എന്താണെന്നോ, ഖലീൽ തങ്ങൾ എന്നോട് അവിടെ നിന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, പിന്നെ എന്താ മോനെ വർത്താനം, റാഹത്തല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന്. ഇതെൻ്റെ മനസ്സിൽ, കാരണം ഓലൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഞാനാര്? ഇപ്പം നമ്മൾ ചില നേതാക്കന്മാരെ കുറിച്ചൊക്കെ നമ്മൾ ധരിക്കുമ്പം ഞാൻ കണ്ടു വളർന്ന പല നേതാക്കന്മാരും ഇപ്പോൾ ഒരു വാർഡ് മെമ്പർ ആയാൽ പോലും ഓരോ ഓരോക്കെ ചിന്തകളും അവരെയൊക്കെ ഓരോ സമീപ ആ സമീപനങ്ങളൊക്കെ എത്ര.
യാടാ അല്ലേ?
ഇതൊരു വലിയ നേതാവ്, ഒരു മതപണ്ഡിതനാണ്, ലോകം സഞ്ചരിച്ച വലിയൊരു മഹത് വ്യക്തിയാണ്. മാത്രമല്ല ഹബീബായ നബി തങ്ങളുടെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഒരു തങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്നേഹം, ഒരു സലാം പറഞ്ഞാൽ അവരുടെ ഒരു സംഭവം, ഒരു ബർക്കത്ത് നമുക്ക് കിട്ടല്ലോ എന്ന് ചിന്തിച്ചത്. പക്ഷെ അവർ എന്നോട് എനിക്ക് അല്പസമയം എന്നെ ഒന്ന് പരിഗണിച്ചു. മനുഷ്യന്മാരെ പരിഗണിക്കുക എന്നുള്ളത്, എന്നെ ഒന്ന് പരിഗണിച്ചു എന്നുള്ളത് ഖലീൽ തങ്ങളെ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മിക്കാനും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ എനിക്ക് വലിയൊരു കാരണമാണ്. അമേസിങ്, അത്ര എനിക്ക് പറയാനുള്ളൂ. അത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഷറഫ് ചോദിച്ച സമയത്തും എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക്, നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഇതാണ്. ഒരാളൊന്നുമില്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എന്നോട് വലൈക്കും അസ്സലാം അദ്ദേഹത്തിന് പോകാം. പക്ഷേ അദ്ദേഹം എന്നോട് എന്താ റാഹത്തല്ലേ, അള്ളാഹു ബർക്കട്ടെ ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചൊരു കാര്യം തന്നെയാണ്.